സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വിഷയങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞാൻ തിരഞ്ഞുകൊണ്ടിരുന്ന സാധനം എനിക്ക് കിട്ടി. രണ്ടര വർഷം മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ മുപ്പത് മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ ഞാൻ നാരദ ന്യൂസിൽ തെഹൽക്ക സ്റ്റിംഗ് ഓപ്പറേഷനൊക്കെ നടത്തിയ മാത്യു സാമുവൽ ചീഫ് എഡിറ്ററായിട്ടുള്ള നാരദ ന്യൂസിൽ ഞാൻ ന്യൂസ് എഡിറ്ററായിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെ ഒരുപാട് പേര് സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഒരുപാട് സബ് എഡിറ്റേഴ്സ് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഈ നാരദ ന്യൂസിൽ ചേർന്നപ്പോഴാണ് എനിക്ക് ഒടിയൻ ശ്രീകുമാറിൻ്റെ ശ്രീകുമാർ മേനോൻ്റെ കഥയൊക്കെ കിട്ടിയത്. മഞ്ജു വാര്യർക്ക് പ്രണയലേഖനമായി പിന്നെ പിള്ളേരെ കൊണ്ട് പിന്നെ ടെക്സ്റ്റ് ഉണ്ടാക്കി അത് പിന്നെ പുള്ളി അയച്ചു കൊടുക്കുന്ന കഥകളൊക്കെ കിട്ടിയിട്ടുള്ളത്. ആ വിവരങ്ങളൊക്കെ അറിഞ്ഞ അവിടെ നിന്നാണ്. അന്ന് ഞാൻ ഇതേപോലെ പിന്നെ സ്റ്റോറീസ് ഇപ്പം ചാനൽ ചില ചാനലുകൾക്ക് ചെയ്യുന്ന പോലെ പോയിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് പോയിട്ട് രണ്ട് സ്റ്റോറി ചെയ്ത് കൊടുക്കുന്ന പരിപാടിയല്ല, മാസശമ്പളത്തിനാണ് അവിടെ കയറിയിരുന്നത്. It was a like a university for me. കാരണം ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. കാരണം മാത്യു സാമുവലിൻ്റെ വ്യക്തിപരമായിട്ടും എല്ലാ കാര്യങ്ങളിലും എനിക്ക് എതിരെ അഭിപ്രായമാണ്, എ ടു സെഡ് പിന്നെ കാര്യങ്ങളിലും എനിക്കെതിരെ അഭിപ്രായമുണ്ട്. വളരെ ശക്തമായ രീതിയിൽ ഞാൻ പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ടൊക്കെയുണ്ട്. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹത്തിനൊരു എങ്ങനെ ഷേപ്പ് ചെയ്യണം എന്നുള്ളത് അറിയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ കൂടെ നിന്നത് എനിക്ക് നല്ലൊരു പിന്നെ കാരണം ഒബ്സർവേഷനുകളിലും കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ സമാനതകളുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഞങ്ങൾ രണ്ടുപേരുമാണ്. ഞാൻ അന്ന് ചെയ്തൊരു സ്റ്റോറിയുണ്ട്. അവിടെ ജോയിൻ ചെയ്തിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റോറിയാണ്. അത് ഹേമ കമ്മിറ്റി കുറിച്ചായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വിടാത്തതിനെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി സമർപ്പിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞു, ഇരുപത്തൊന്ന് കഴിഞ്ഞു, ഇരുപത്തിരണ്ടിലെ രണ്ട് മാസമായി. അപ്പം ഏകദേശം ഇരുപത്തിയാറ് മാസമായിട്ടും ആ റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെക്കുറിച്ച് ഞാൻ അന്ന് ചെയ്ത ആ സ്റ്റോറി നിങ്ങളെ പിന്നെ കാണിക്കാം. ആറ് മിനിറ്റ് ഇരുപത് സെക്കൻഡുമാണ് ആ സ്റ്റോറി ഉള്ളത്. ആ സ്റ്റോറിക്കകത്ത് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഞാനതിൽ ആളുകളുടെ പേരുകൾ പറയാനായിരുന്നു, പച്ചയ്ക്ക് പറയാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അന്ന് അതിൻ്റെ സിഇഒ ആയിട്ടുള്ള ഹേമന്ത് ഏട്ടൻ, ഹേമന്ത് രാധാ രാമകൃഷ്ണനും അതേപോലെ തന്നെ ചീഫ് എഡിറ്ററായിട്ടുള്ള മാത്യു സാമുവലും എന്നോട് പറഞ്ഞു, ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് ചേർന്ന് ഇപ്പോൾ എന്നോട് പറഞ്ഞു പേര് പറയണ്ട, പേര് പറയണ്ട, കാരണം നമ്മളടുത്ത് ഇപ്പോൾ എവിഡൻസ് ഇല്ല, നമുക്കാരും മൊഴി തരാൻ തയ്യാറാവില്ല, അപ്പം പേര് പറയണ്ട, നീ സൂചനകൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാനിതിൻ്റെ കണ്ടന്റ് പറഞ്ഞു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാത്യു സാമുവലും കുറേ പിന്നെ അതിനകത്ത് കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ മാത്യു സാ അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ മാത്രം കണ്ടെത്തലാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെന്നത്. അപ്പോൾ പുള്ളിക്ക് വിവരങ്ങളൊക്കെ അറിയായിരുന്നു. അപ്പോൾ ആ പേര് പറയാതെയാണ് ചെയ്തിട്ടുള്ളതെന്ന് മാത്രം ഞാൻ ആ സ്റ്റോറി നിങ്ങളെ കേൾപ്പിക്കാം. രണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പം എല്ലാവരും ഇപ്പം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ രണ്ടര വർഷം മുമ്പ് നമ്മളിതിനെക്കുറിച്ച് ചെയ്തതാണ്. ആ വീഡിയോ നിങ്ങളെ കാണിക്കാം.
മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനത്തെക്കുറിച്ചും ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെ അവർ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ചുമൊക്കെ അന്വേഷിക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുമായി നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടില്ല എന്നൊരു ദുർവാശിയിലാണ് സർക്കാരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നിൽക്കുന്നത്. അത് പുറത്തുവിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അങ്ങനെ ഒരു കമ്മീഷനെ ഉണ്ടായിരുന്നില്ല, കമ്മീഷനല്ല എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം ഇതൊരു കമ്മീഷനല്ല എന്നും വെറും കമ്മിറ്റി മാത്രമാണെന്നും അതുകൊണ്ട് അതിന്റെ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ടതിന്റെയോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ റിലീസ് ചെയ്യേണ്ടതിന്റെയോ ആവശ്യമില്ല എന്ന് സാംസ്കാരിക വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി മാധ്യമങ്ങളോട് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ മറ്റേതെല്ലാം രീതിയിലുള്ള കമ്മിറ്റികൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉണ്ട്. നിരവധി കമ്മിറ്റികളുടെ റിപ്പോർട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്ര ഗോപ്യമാക്കി വെക്കേണ്ടതിന്റെ പിന്നിലുള്ള കാരണം എന്താണെന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇത് കമ്മീഷൻ ആയാലും ശരി, കമ്മിറ്റി ആയാലും ശരി, ഈ സമിതിയുടെ പ്രവർത്തനത്തിന് വേണ്ടി രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സമിതി നിയോഗിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. രണ്ടു വർഷമായിട്ട് ഇത് റിലീസ് ചെയ്തിട്ടില്ല. ഇതിന്മേൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് ഒരു കോടി ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. നമ്മുടെ പണമാണ്. അതുകൊണ്ട് പിന്നെ പ്രവർത്തിച്ച ഒരു സമിതിയിൽ നിന്ന് എന്ത് തരത്തിലുള്ള ശുപാർശകളാണ്, റിപ്പോർട്ടാണ് അവർ സമർപ്പിച്ചതെന്ന് അറിയാൻ കേരളത്തിലെ ഓരോ മനുഷ്യനും അവകാശമുണ്ട്, അധികാരമുണ്ട്, അറിയാൻ ആഗ്രഹവുമുണ്ട്. അതിനെ മാനിക്കാൻ സർക്കാർ തയ്യാറാവണം. പക്ഷെ എന്താണ് ഇവരെ ഇതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്? പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നൊരു സമ്മർദ്ദം ഉണ്ടാവുന്നില്ല. ബി ജെ പി ഉൾപ്പെടെയുള്ള മറ്റ് കക്ഷികളുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം ഉണ്ടാവുന്നില്ല. സർക്കാരും പ്രതിപക്ഷവും ഒക്കെ ഒരേ നിലപാടിൽ നിൽക്കുകയാണ്. ഇത് പുറത്തു വരരുതെന്ന് ആഗ്രഹിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്? മലയാള സിനിമയിലെ നരസിംഹ മന്നാടിയാറും രാവണപ്രഭുവും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കെതിരെയും അടുത്ത കാലം വരെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരുന്നിരുന്ന ജൂബ യൂണിഫോമായി സ്വീകരിച്ച സംവിധായകൻ ഉൾപ്പെടെയുള്ള മറ്റു സാങ്കേതിക പ്രവർത്തകർക്കെതിരെയും ഒക്കെ വളരെ ശക്തമായ ചില ആരോപണങ്ങളും പരാമർശങ്ങളും തെളിവുകളും ഈ കമ്മീഷന് മുമ്പിൽ കിട്ടിയതാണ്. അത് ആ റിപ്പോർട്ടിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴും എന്ന ഭയം കൊണ്ടാണ് ഇത് പുറത്താക്കാൻ മടിക്കുന്നത്. കാരണം ഇവരെല്ലാം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ട് വെറുതെ ഇരുന്നതല്ല. ഒന്നാം പിണറായിയുടെ പിണറായി മന്ത്രിസഭയുടെ സമയത്താണ് ആ കക്ഷി ആ സ്ഥാനത്ത് നിയോഗിച്ചത്. മന്നാടിയാര് അവരുടെ സ്വന്തം ചാനലിന്റെ ഭാരവാഹിയാണ്. അങ്ങനെ ഇവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, ഇവരുടെ ഈ പിന്നെ ഈ ഫാൻസ് അസോസിയേഷനുകൾ, സൂപ്പർ താരങ്ങളുടെ ഫാൻസ് അസോസിയേഷനുകൾ തങ്ങൾക്കെതിരായി തീരുമോ എന്ന ഭയം, ഇതൊക്കെയാണ് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇത്തരമൊരു റിപ്പോർട്ട് വെളിച്ചം കാണുന്നത് കാണിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയായ വിമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയുടെ പ്രതിനിധികൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ മയക്കുമരുന്നിന്റെ ഉപയോഗിക്കുകയും ഉപയോഗിക്കാൻ നടിമാരെ ഉൾപ്പെടെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച്, മറ്റ് വേതനത്തിന്റെ പ്രശ്നങ്ങൾ, പിന്നെ കൃത്യമായ പ്രതിഫലം നൽകാതെ വഞ്ചിക്കുന്നതിനെ കുറിച്ച്, അവസരങ്ങൾക്ക് വേണ്ടി കിടപ്ര പങ്കിടാൻ നിർബന്ധിക്കുന്നതിനെ കുറിച്ച് തുടങ്ങിയിട്ടുള്ള നിരവധി പിന്നെ സംഭവങ്ങൾ ഒരു പരാതിയായി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനെ തുടർന്നാണ് സർക്കാർ ഈ കമ്മീഷനെ വെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയും അതേപോലെ തന്നെ നടി ശാരദ, വത്സലകുമാരി എന്നിവർ അംഗങ്ങളുമായിട്ടുള്ള ഒരു പിന്നെ സമിതിയായിരുന്നു അത്. ഈ സമിതി ഈ സമിതിയുടെ മുമ്പാകെ അറുപതോളം ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ മൊഴി നൽകിയിരിക്കുന്നു. ആ മൊഴികൾക്കകത്ത് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും ഈ പറഞ്ഞ ഡ്രഗ്സിനെ കുറിച്ചും ഒക്കെ പരാമർശിക്കുന്നുണ്ട്. ഈ പറഞ്ഞ സൂപ്പർ താരങ്ങൾക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ, അത് വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ, മറ്റ് ഡിജിറ്റൽ രേഖകൾ, അതേപോലെ തന്നെ ഓഡിയോ ക്ലിപ്പുകൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള രേഖകൾ വെച്ചുകൊണ്ടാണ് ഈ മൊഴികൾ നൽകിയിട്ടുള്ളത്. ഇതെല്ലാം സർക്കാരിന് സമർപ്പിച്ചതാണ്. ഇത് പുറം ലോകം കാണരുതെന്നാണ് ഇപ്പോൾ ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളെ ഭരണകക്ഷിക്ക് ഒരു സ്വഭാവമുണ്ട്. അവരുടെ പാർട്ടിക്കകത്തെ പ്രശ്നമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതാത് പാർട്ടികളുടെ നേതാക്കന്മാർ അന്വേഷിക്കുന്നു, അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നൊന്നും പൊതുസമൂഹത്തിന് അവകാശപ്പെടാൻ ആവശ്യപ്പെടാനുള്ള അവകാശമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതൊരു പൊതുവിഷയമാണ്, ഈ സമൂഹത്തെ കാര്യമായി ബാധിക്കുന്നൊരു വിഷയമാണ്. ആരുടെയെങ്കിലും ഒക്കെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണെങ്കിൽ, അവർ സമൂഹത്തിന്റെ മുമ്പിൽ അപഹാസ്യരാവുകയാണെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും കേരളീയ സമൂഹത്തിനില്ല, ഈ സർക്കാരിനില്ല. ആ തിരിച്ചറിവാണ് അവർക്കുണ്ടാവേണ്ടത്. പീഡകരുടെ കൂടെയാണോ പീഡനത്തിന് ഇരയാവരുടെ ആയവരുടെ കൂടെയാണോ നിൽക്കേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഈ വനിതാ പിന്നെ കൂട്ടായ്മ ഡബ്ല്യു സി സിയുടെ ഭാരവാഹികളായിട്ടുള്ള പലരും, നടി പാർവതി തിരുവോത്ത്, അതേപോലെ രമ്യ നമ്പീശൻ, റിമ കല്ലിങ്ങൽ, ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, സംവിധായിക അഞ്ജലി മേനോൻ, ഗായിക സൈനോര തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെല്ലാം വളരെ ആർജവത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. പാർവതിയൊക്കെ ഇനി ഇതിന്റെ പേരിൽ സിനിമാ മേഖലയിൽ നിന്ന് ഔട്ടായാൽ പോലും അവർക്കൊക്കെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അവരെ പിന്നെ ഒരു കോക്കസ് അവർക്കെതിരെ അവരെ കോർണർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ തന്നെ നാളെ സിനിമയില്ലാതെ വീട്ടിലിരുന്നാലും ശരി, ഈ പോരാട്ടത്തിൽ അവസാന നിമിഷം വരെ ശക്തമായി നിലനിൽക്കും എന്ന അവരുടെ ഒരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം പോലും അവരുടെ ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അതിനെ തകർക്കുന്ന രീതിയിലാണ് സർക്കാരിന്റെ ഇത്തരം നീക്കങ്ങൾ എത്തിച്ചേരുന്നത് എന്നൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇരയോടൊപ്പമാണോ നിൽക്കുന്നത്, പീഡിപ്പിക്കുന്നവരുടെ കൂടെയാണോ നിൽക്കുന്നത് എന്നതാണ് ചോദ്യം. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താനാക്കി നിയോഗിച്ച ഒരു സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുന്നത് ഈ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. ഇതൊരു വല്ലാത്ത വൈരുദ്ധ്യമാണ്. അതുകൊണ്ട് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു സമിതി ഉണ്ടാക്കുകയും പിന്നീട് ആ സമിതിയുടെ റിപ്പോർട്ട് എവിടെയെങ്കിലും പൊടി പിടിച്ച് കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുകയും എന്തെങ്കിലും സാങ്കേതികതയൊക്കെ പറഞ്ഞുകൊണ്ട് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഇതെങ്ങനെ റിലീസ് ചെയ്യാതിരിക്കാം, ഇതെങ്ങനെ പുറം ലോകം കാണിക്കാതിരിക്കാം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുന്നതിന് പകരം ആ റിപ്പോർട്ട് തികഞ്ഞ ഉത്തരവാദിത്തത്തോടു കൂടി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെക്കാനുള്ള ആർജവമാണ് സർക്കാർ കാണിക്കേണ്ടത്. ആ ആർജവം കാണിച്ചിട്ടില്ലെങ്കിൽ അത് കാലത്തോടെ സമൂഹത്തോടെ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി തന്നെയായിരിക്കും.
ഓക്കെ, അതായത് പിന്നെ അന്ന് വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ അത്. കാരണം അന്ന് ആ ചാനലിങ്ങനെ തുടങ്ങി പിന്നെ അങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഞാനന്നൊരു ദിവസം ഒരു സ്റ്റോറിയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഞാനും പിന്നെ ഞാനും മാത്യു സാമുവലും കൂടിയിട്ടുള്ള ചർച്ചയും ഓക്കെ അതാണ് ചെയ്യാറുണ്ടായിരുന്നത്.
ആ, ഷഹസീന എന്ന നടിയെ താങ്കൾക്കറിയാമല്ലോ. അവർ വന്ന് പറഞ്ഞത്.
അത് പോസ്റ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ഞാൻ പറയാം. അത് എനിക്കിപ്പോൾ ഒരാളെ തിരഞ്ഞെടുത്ത് അയച്ചു തന്നതാ. ഇതാ
മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന
ക്ഷമിക്കണം, ഓഫ്, ഇതാ എനിക്കൊരു സുഹൃത്തിപ്പോൾ ഇന്ന് പിന്നെ ഞാനത് തെരഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ തെരഞ്ഞിട്ടൊന്നും കണ്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നതാണ്. ഇതാണ് സ്റ്റോറി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഈ നാലര വർഷം പെട്ടിക്കകത്ത് പൂട്ടിയിട്ട, അതും ഞാൻ പറഞ്ഞു, സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പിൻ്റെ പിന്നെ അതീവ സുരക്ഷാ വിഭാഗത്തിൽ ലോക്കറിൽ പൂട്ടിയിട്ടത് എന്തിനായിരുന്നു? അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം പിന്നെ മൂന്ന് പേർക്കാണ് ഉള്ളത്. ഒന്ന്, ഈ റിപ്പോർട്ട് കിട്ടുന്ന കാലത്ത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലൻ, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ, അതിനുശേഷം വീണ്ടും മുഖ്യമന്ത്രിയായി തുടർന്ന പിണറായി വിജയൻ. കാരണം ഈ റിപ്പോർട്ട് സമിതിയെ നിയോഗിക്കുമ്പോൾ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി, സമിതിയുടെ റിപ്പോർട്ട് കിട്ടുമ്പോൾ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. എന്നിട്ട് പിന്നെ അതിനുശേഷം അടുത്ത മിനിസ്ട്രി വരുന്നു. ആ മിനിസ്ട്രി വന്നതിന് ശേഷം സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഇവർ ഈ മൂന്ന് പേർ ഇതിൽ പിന്നെ മാപ്പ് കൊടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇവർക്കൊക്കെ പെൺമക്കളില്ലേ? ബാലന് മക്കളില്ലേ? സജി ചെറിയാന് മൂന്ന് പെൺകുട്ടികളില്ലേ? പിണറായിക്കില്ലേ ഒരു മോള്? എന്ത് തോന്നിയാസാണ് ഇവർ കാട്ടിയത്? ഇത് ഇപ്പം ഈ വെളി പുറത്തു വന്ന ഈ വിവരങ്ങളൊക്കെ നാലര വർഷം മുമ്പ് നടക്കേണ്ടതാ. അന്ന് വിട്ടിരുന്നെങ്കിൽ അന്ന് വിട്ടിരുന്നെങ്കിൽ അതിനുശേഷം ഈ കഴിഞ്ഞ നാലര വർഷവും എത്രയോ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടു, എത്രയോ സ്ത്രീകൾ കാസ്റ്റിംഗ് കോച്ചിനിരയായി, എത്രയോ സ്ത്രീകളുടെ ജീവിതം വഴിയാധാരമായി. ജീ സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെ ടാർഗറ്റ് ചെയ്തിട്ടില്ലേ ഒരുപാട് പേരെ? അവസരങ്ങളില്ലാതാക്കുക, ബാക്കിയുള്ളവരെ കോക്കസിൽ നിന്ന് കൊടുക്കുന്നവരെ മാത്രം പിന്നെ പ്രൊമോട്ട് ചെയ്യുക, അല്ലാത്തവരെ ശരിക്കും പറഞ്ഞാൽ അവരുടെ കരിയറിനെ കില്ലിയല്ലേ ചെയ്തത്. അവരെ അവരുടെ പിന്നെ ഭാവി നശിപ്പിച്ചില്ലേ? അവർ കടന്നു വന്ന വഴി അവർ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നൊരു പിന്നെ അത്ഭുതമാണ്. ഇനി ഇവരൊക്കെ കാരണം പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കപ്പെടേണ്ടതാണ്. പിണറായി വിജയനും സജി ചെറിയാനും എ കെ ബാലൻ പിന്നെ ഇപ്പോൾ ഒന്നുമല്ല, ഇപ്പം എന്തൊക്കെയോ പിച്ചും പേയും വിളിച്ച് പറഞ്ഞ് നടക്കുന്നതേ ഉള്ളൂ. കാണുന്നിടത്തെല്ലാം പിണറായി വിജയൻ്റെ വക്കീലിനെ പോലെ ന്യായീകരിക്കാൻ വരും, ന്യായീകരിക്കുന്ന മുഴുവൻ അബദ്ധമായിട്ട് മാറും, അബദ്ധമായി മാറിയിട്ട് ഇവർ കുടുങ്ങും. എന്ത് കാര്യം ഉണ്ടായാലും ഇപ്പോൾ പാർട്ടിയുടെ വലിയ ഔദ്യോഗിക ചുമതലകളൊന്നുമില്ല, കാര്യപ്പെട്ട പ്രസക്തമായ ചുമതലകളൊന്നുമില്ല. ബാലൻ അവിടെ നിൽക്കുക. ബാലന് പിന്നെ ഇപ്പം എങ്ങനെയും ഭാര്യനെ എങ്ങനെയും പിന്നെ ചേലക്കരയിൽ നിന്ന് ആലത്തൂർ നിർത്താൻ നോക്കി, കഴിഞ്ഞ തവണ കോങ്ങാട് അവിടെ ഇവിടെ നിർത്താൻ നോക്കി, അത് കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ ചേലക്കരയിൽ എങ്ങനെ നിർത്താൻ പറ്റുമോ എന്നുള്ള വിഷയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിനപ്പുറത്തേക്കൊന്നുമില്ല ഇപ്പോൾ. കാരണം വിജയരാഘവൻ്റെ ഭാര്യ മന്ത്രിയാ, പിന്നെ ഞാൻ എനിക്കിനിപ്പോൾ ആവാൻ പറ്റില്ല, പെണ്ണുങ്ങളെങ്കിലും കൊണ്ടുവരാൻ നിർത്തി നിൽക്കുക. അത് അവിടെ നിൽക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും തേങ്ങ ആവട്ടെ, കുഴപ്പമൊന്നുമില്ല, എല്ലാം ബ്രണ്ണൻ കോളേജിൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, സജി ചെറിയാൻ ഇപ്പോഴും നിൽക്കുകയാണ് മന്ത്രിയായിട്ട്. ഇതെന്തുകൊണ്ട് ഇത്രയും നാൾ ഡിലേ ആക്കി? ഇത് മര്യാദയ്ക്ക് എന്തുകൊണ്ട് നേരത്തെ വെളിപ്പെടുത്തിയില്ല, പുറത്താക്കിയില്ല? ഇപ്പം തന്നെ അതെന്തിനാണ് കുറേ ഭാഗം സെൻസർ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്? ആരൊക്കെ എതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നത്? അവരുടെ പേര് പുറത്തെന്തുകൊണ്ട് പറയുന്നില്ല? സജി ചെറിയാനും അതേപോലെ മുഖ്യമന്ത്രിയും അവരുടെ സ്ഥാനങ്ങൾ ഒഴിഞ്ഞ് മര്യാദയ്ക്ക് പണി നടത്താൻ പറ്റുന്ന ആണുങ്ങളെയോ കൊള്ളാവുന്ന പെണ്ണുങ്ങളെയോ ആ ചുമതല ഏൽപ്പിക്കണം.
അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ പിടിച്ചിടണം. അവർ കൊള്ളാവുന്ന ആൾക്കാർ അവരുടെ ഇടയിലുണ്ട്. അങ്ങനെ ആരെയും കൊണ്ടുവന്നിട്. എം എൽ എ സ്ഥാനത്ത് പോലും ഇരിക്കാൻ യോഗ്യരല്ല അവർ. ഇവർ കാണിച്ചത് സ്വജനപക്ഷപാതമാണ്. കാരണം ഈ വേട്ടക്കാർ മുഴുവൻ ഇവർക്ക് വേണ്ടപ്പെട്ടവരാ. സ്വജനപക്ഷപാതമാണ്, അഴിമതിയാണെന്ന് ഞാൻ പറയുന്നില്ല. സ്വജനപക്ഷപാതം പാടില്ല. വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ എന്ന് പറഞ്ഞിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതിൽ വിത്തൗട്ട് ഫിയർ എന്നതും ഇവർ തെറ്റിച്ച്, ഇവർക്ക് പേടിയുണ്ട് ഇവരെയൊക്കെ, അതുകൊണ്ടാണ് വിത്ത് ഫിയർ, അതുകൊണ്ട് അവർ പിന്നെ പുറത്തുവിടായിരുന്നത്. രണ്ട്, വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ, ഫേവറാണ് ഇവർ ചെയ്തിട്ടുള്ളത്. സ്വജനപക്ഷപാതമാണ്, സത്യപ്രതിജ്ഞയുടെ നഗ്നമായ ലംഘനമാണ്. അവർ രണ്ടുപേരും തൽസ്ഥാനം രാജിവെക്കാൻ തയ്യാറാവണം.